അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മലയാളികളുടെ സ്വഭാവ ദൂഷ്യങ്ങളിൽ ഏറെ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു സ്വഭാവ ദൂഷ്യമാണ് അന്യൻ്റെ കാര്യത്തിൽ അമിതമായ താല്പര്യം മലയാളിക്കുണ്ട് എന്നത്. എനിക്കതിൻ്റെ ദൂഷ്യവശത്തേക്കാളേറെ അതിൻ്റെ പോസിറ്റീവ് വശമാണ് നല്ലതായി തോന്നിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ നിരവധി ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ ഇതൊക്കെ വന്ന സമയത്ത് മലയാളികളുടെ ഈ മറ്റുള്ളവരോടുള്ള കരുതൽ തന്നെയാണല്ലോ നമ്മളെ ഒന്നിച്ചു നിൽക്കാനും അതിനൊക്കെ അതിജീവിക്കാനും നമ്മെ സഹായിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടതൊരു മോശമായിട്ടുള്ള കാര്യമായി നമ്മൾ ചിന്തിക്കേണ്ടതില്ല. ഏതൊരു വിഷയത്തിനും അതിൻ്റെ മോശം വശവുമുണ്ട്, അതിൻ്റെ നല്ല വശമുണ്ട് പറഞ്ഞതുപോലെ മോശവശം തീർച്ചയായിട്ടുമുണ്ട്. അന്യൻ്റെ സ്വകാര്യതയിലേക്ക്, അവൻ്റെ പേഴ്സണാലിറ്റിയിലേക്ക്, അവൻ്റെ ജീവിതത്തിലേക്കൊക്കെ ഇടിച്ചു കയറി അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ജീവിത രീതിയും ചുറ്റുപാടുമൊക്കെ സ്വാഭാവികമായിട്ടും മലയാളികളുടെ ഒരു കൾച്ചറിലുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനും സാധിക്കുക, തൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, തൻ്റെ കുടുംബത്തിൻ്റെ ഒരുപാട് ആവശ്യം ആ സമയം കൊണ്ട് നമുക്ക് എന്തു വേണമെങ്കിലും ചെയ്യാമായിരുന്നു. എന്നാൽ യാതൊരു ലാഭേച്ഛയുമില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി നിസ്തുല സേവകരായിട്ടുള്ള ആളുകളൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. അത് അള്ളാഹു നൽകുന്ന വലിയൊരു തൗഫീഖാണ്. മറ്റുള്ളവരുടെ പ്രയാസം തൻ്റെ പ്രയാസമായി കാണാനും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് പോലെ ഊർജ്ജത്തോടെ അതിനേക്കാൾ ഉത്സാഹമായിട്ട് ഇറങ്ങുന്ന സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. അതൊരു വലിയൊരു തൗഫീഖാണത്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഒരാൾക്ക് എന്നെ തനിക്ക് എന്ത് കിട്ടുന്നത് താൻ ഇഷ്ടപ്പെടുന്നുവോ അത് തൻ്റെ സഹോദരനും കിട്ടാൻ ഇഷ്ടപ്പെടണം. എനിക്കൊരു കാറുണ്ടാകാൻ, എനിക്കൊരു വീടുണ്ടാകാൻ, എനിക്കല്പം സമ്പത്തുണ്ടാകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അതെൻ്റെ സഹോദരനുണ്ടാകുമ്പോൾ അതും എനിക്കിഷ്ടപ്പെടണം. എങ്കിൽ മാത്രമേ ഞാൻ യഥാർത്ഥ വിശ്വാസിയാവുകയുള്ളൂ എന്നാണ് ഹബീബായ റസൂലിൻ്റെ അധ്യാപനം. നമുക്കിടയിലൊക്കെ പൊതുവെ നമ്മൾ നോക്കിയാൽ കാണുമ്പോൾ തൻ്റെ സഹോദരൻ, അയൽവാസി അല്ലെങ്കിൽ കൂട്ടുകാരൻ അവൻ വലിയ ഉന്നതിയിലേക്ക് എത്തുമ്പോൾ എന്താണ് പൊതുവെ നമ്മളെയൊക്കെ മനസ്സിലുണ്ടാകുന്നത്? അസൂയ, കുശുമ്പ്, അവനെന്താണ് അങ്ങനെ ആയത്, എനിക്കങ്ങനെ ആകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവനല്ല വിശ്വാസി. മറിച്ച് അവനുണ്ടായത് തനിക്കുണ്ടായതുപോലെയുള്ള സന്തോഷം സന്തോഷിക്കാൻ അനുഭവിക്കുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയാകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ മുഅ്മിനീങ്ങളായ ആളുകളുടെ പ്രത്യേകതയാണ് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും അവരുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി മുതിരാനും തയ്യാറാവുക എന്നത്. ഹബീബായ റസൂലുള്ള സ്വർഗത്തിലുള്ള ഒരാളെ കാണാനിടയായി എന്നാണ്. മെഹറാജിൻ്റെ രാത്രിയിൽ അവിടുന്ന് സ്വർഗ നരകാവകാശികളെയൊക്കെ കാണിക്കപ്പെട്ടല്ലോ. അപ്പോൾ സ്വർഗത്തിൻ്റെ ഒരു മരച്ചില്ലയിൽ കടന്നുകൊണ്ട് ഉല്ലസിക്കുന്ന ഒരു വ്യക്തിയെ ഹബീബായ റസൂലുള്ള കാണാനിടയായി എന്നാണ്. സ്വാഭാവികമായിട്ട് ഹബീബായ റസൂൽ ആരാണ് അയാൾ, എന്താണ് അയാൾ ചെയ്ത നന്മ, അയാൾ ഇത്രയധികം സ്വർഗീയ ലോകത്ത് മരങ്ങൾക്കിടയിൽ വെച്ചുകൊണ്ട് ഉല്ലസിക്കാനുള്ള കാരണമെന്തെന്ന് അവിടുന്ന് ചോദിച്ചപ്പോൾ ഹബീബായ റസൂൽ അവിടെ ഉത്തരം നൽകപ്പെട്ടത്, അയാൾ തൻ്റെ നാട്ടിലെ വഴിയിൽ ആളുകളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്ന ഒരു മരം ഉണ്ടായിരുന്നു. ആ മരം മുറിച്ച് കളഞ്ഞ ഒരാളായിരുന്നു. അങ്ങനെ മറ്റുള്ളവർക്കുള്ള പ്രയാസം നീക്കിക്കൊടുത്ത കാരണമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകിയിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി എമ്പതി, സിമ്പതി എന്നൊക്കെ പറയുന്ന ക്വാളിറ്റീസ് ഉണ്ടല്ലോ. എമ്പതി എന്ന് പറയും, തൻ്റെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ തൻ്റെ പ്രശ്നങ്ങളായി കാണാൻ കഴിയുന്ന ഒരാളുടെ മാനസികാവസ്ഥ. ഇത് അപൂർവം ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒരു സൗഭാഗ്യവും ഒരു ക്വാളിറ്റിയുമാണ്. അതൊരു വിശ്വാസിയുടെ ക്വാളിറ്റിയാണ്. നമുക്കില്ലെങ്കിലും നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒരു ക്വാളിറ്റിയാണ്. നമ്മളിലേക്ക് തന്നെ ചുരുങ്ങാതെ മറ്റുള്ളവരിലേക്ക് കൂടി നന്മകൾ പ്രസരിപ്പിക്കാനുള്ള ആ ഒരു ഭാഗ്യം ലഭിക്കുക എന്നത് അള്ളാഹു താല എല്ലാവർക്കും നൽകുന്നതല്ല. ഹബീബായ റസൂലിൻ്റെയൊക്കെ ജീവിതം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ, അവിടുത്തെ മകളായ ഫാത്തിമ ബീവിയുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ നിരവധി സ്വഹാബികളുടെ ചരിത്രം നമ്മളെടുത്ത് നോക്കുമ്പോൾ അവരൊക്കെ അവരുടെ സ്വന്തം ശരീരത്തെക്കാളൊക്കെ ഏറെ, സ്വന്തം സമ്പത്തിനേക്കാളൊക്കെ ഏറെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിരുന്ന ആളുകളാണെന്ന് നമുക്ക് കാണാൻ കഴിയും. മുത്താ റസൂലിൻ്റെ ജീവിതം ഉടനീളം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. മഹദിയായ ഖദീജ ബീവി വലിയ സമ്പന്നയായിരുന്നല്ലോ. പക്ഷേ വഫാത്തിൻ്റെ സമയത്ത് തുന്നിക്കൂട്ടിയ വസ്ത്രങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എല്ലാം നീ ദീനിൻ്റെ വഴിയിൽ ചെലവഴിച്ച ആളുകൾ, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒന്നും ഉണ്ടാവില്ല വീട്ടിൽ, എന്നാലും ആരെങ്കിലും മിസ്കീനോ ഫക്കീറോ ആയ ആളുകൾ അല്ലെങ്കിൽ വല്ല അയൽക്കാരോ വല്ല പ്രയാസം പറഞ്ഞു വന്നതിന് ഉള്ളത് ഇടുക്കി പെറുത്ത് പെറുക്കി കൊടുക്കാനുള്ള ഒരു കഴിവ്, ഒരു മാനസികാവസ്ഥ ഒരാൾക്കുണ്ടാകുക. ഇതൊക്കെ അള്ളാഹു താല അത്രയും തൗഫീഖ് നൽകി അവൻ്റെ മുഖറബീങ്ങളായ ആളുകൾക്ക് നൽകുന്ന ഒരു ക്വാളിറ്റിയാണ്. അള്ളാഹു താല നമുക്കും അത്തരത്തിലുള്ള ക്വാളിറ്റി നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ സഹതപിക്കാനും അവരോടൊപ്പം നമ്മുടെ മനസ്സും വേദനിക്കാനൊരു ഒരു മാനസികാവസ്ഥ വളർത്തിയെടു വളർത്തിയെടുക്കുക എന്നതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ടാണ് ഈ സ്വർഗലോകത്ത് ഇയാൾക്ക് വലിയ സ്ഥാനം ലഭിച്ചത്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിരുന്ന വഴിയിൽ നിന്നൊരു മരം അയാൾ വെട്ടിമാറ്റി. അതാണ് അയാൾ ചെയ്ത അയാൾ ചെയ്ത ആ ഒരു നന്മ എന്ന് പറയുന്നത്. അത് കാരണം അള്ളാഹു താല അയാൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി എന്നുള്ളതാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ ബോധേഡാവണം. നല്ലയുടെ വിഷയത്തിലും നെഗറ്റീവായ നിലക്കല്ല, അനാവശ്യമായ അവരുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രയാസങ്ങൾ സൃഷ്ടിക്കാനല്ല, മറിച്ച് അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന നന്മകൾ ചെയ്തു കൊടുക്കുക എന്നുള്ള രീതിയിൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.